ഈ തക്കാളി ചെടി നേരത്തെ തന്നെ പൂക്കാൻ തുടങ്ങിയിരുന്നെങ്കിലും വളരെ വൈകിയാണ് കായ ഉണ്ടാവാൻ തുടങ്ങിയത്. ആദ്യം ഉണ്ടായ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അതുകൊണ്ടിപ്പോൾ എന്താ, കായാകുമ്പോഴേക്കും ചെടി ഏകദേശം ക്ഷയിച്ചു തുടങ്ങിയ പോലെയായി. കുറേ ഇലകളൊക്കെ വാടി കൊഴിഞ്ഞു തുടങ്ങി. ചെടി ആകപ്പാടെ വളഞ്ഞു വളഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാലും ഈ രണ്ട് തക്കാളികൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പ്രതീക്ഷ തരുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഇപ്പോഴും ഇടയ്ക്ക് പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. കംപ്ലീറ്റ് പൂക്കാതായിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് തക്കാളിയെങ്കിലും വിളഞ്ഞ് കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ.